Shri Shabu Prasad, love jihad എന്ന വിഷയം വളരെ സങ്കീർണമായ വിഷയമാണ്, ഒരുപാട് ചർച്ചകൾ നടന്ന ഒരു വിഷയമാണ്. അതിനുശേഷം നാർക്കോട്ടിക് ജിഹാദ് വന്നു. ഇതൊക്കെ പലപ്പോഴും കത്തോലിക്ക സഭയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വിഷയമാണ്. PC George പലപ്പോഴും ആവർത്തിക്കുന്ന കാര്യം കൂടിയാണ്. പക്ഷേ ഇവിടെ നമുക്കറിയാം, ജോർജിൻ്റെ ഒരു സ്വഭാവം അറിയാം, ജോർജ് പൊതു സഭയിലൊക്കെ സംസാരിക്കുന്ന രീതി അറിയാം. അദ്ദേഹത്തിന് പലപ്പോഴും അദ്ദേഹം പറയുന്ന കാര്യങ്ങളിലൊക്കെ തെളിവ് ഹാജരാക്കാൻ പറഞ്ഞാൽ എന്താണ് തെളിവ് എന്ന് അദ്ദേഹം പഴയ സിനിമയിൽ ശങ്കരാടി കാണിച്ചതുപോലെ കാണിക്കുന്ന ഒരുപാട് അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പൊതുവെ ഇത്തരം വിഷയങ്ങളിൽ ഗൗരവതരമല്ലാത്ത എന്ന് ഗൗരവതരമെന്ന് അദ്ദേഹത്തിന് തോന്നുമെങ്കിലും സമൂഹത്തിന് പൊതുവെ ഗൗരവതരമല്ലാത്ത പരാമർശങ്ങളിലൂടെ വീണ്ടും വീണ്ടും വാർത്തകളിൽ നിറയുക മാത്രമാണോ ജോർജിന്റെ ലക്ഷ്യം?
രഞ്ജിത്തെ, എനിക്ക് കുറച്ച് സമയം തരണം. അതായത് ഇപ്പൊ ഇവിടെ പരാമർശ വിധേയമായിരിക്കുന്ന Love Jihad അല്ലെങ്കിൽ ഈ നർക്കോട്ടിക് ജിഹാദ്, ഇങ്ങനെയുള്ളതൊക്കെ ഓരോ സമയത്തെ സാന്ദർഭികമായി വന്നിട്ടുള്ള പ്രയോഗങ്ങളാണ്. അല്ലാതെ അതൊന്നും ലീഗൽ ടേംസ് അല്ല. അതുകൊണ്ട് തന്നെ ലവ് ജിഹാദിനെതിരെ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനൊരു കേസില്ല, ഉണ്ടാവില്ല, അത് പറ്റില്ല. കാര്യം നമ്മുടെ ലീഗൽ ഇതിൽ നമ്മുടെ പദാവലികളിൽ, നിയമപദാവലികളിൽ അങ്ങനെ ഒരു പദമില്ല, അങ്ങനെ ഒരു വിഷയവും വരുന്നില്ല. അതുകൊണ്ട് തന്നെ കേസുണ്ടോ എന്ന് ചോദിച്ചാൽ കേസില്ല, ശരിയാണ്. ഇനിയും നമ്മളിവിടെ പറയേണ്ടത് നമ്മുടെ മുമ്പിൽ പക്ഷെ ചില യാഥാർത്ഥ്യങ്ങൾ, ആ യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യബോധത്തോടു കൂടി സമീപിക്കുകയാണ്. നോക്കൂ, ഇവിടെ ഈ നാട്ടിൽ ആയിരക്കണക്കിന് പ്രണയവിവാഹങ്ങൾ നടക്കുന്നുണ്ട്. Inter caste, inter religion marriages നടക്കുന്നു. അവരൊക്കെ മാനം മര്യാദയ്ക്കും ഒട്ടുമിക്കവരും അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നുമുണ്ട്. ഇതൊന്നും ഇവിടുത്തെ വിഷയമല്ല, ഒരു പ്രശ്നവുമല്ല. എന്നാൽ വേറെ ചില കേസുകളും ഈ നാട്ടിലുണ്ട്. നമ്മുടെ മുമ്പിൽ നിമിഷ ഫാത്തിമയുടെ കേസ് നമ്മുടെ മുമ്പിലുള്ള കാര്യം എത്രയോ കാലം മാധ്യമങ്ങൾ ചർച്ച ചെയ്ത വിഷയം. ഇവിടെയുള്ള വൈക്കത്തുള്ള ആ അഖിലയുടെ കേസ് നമ്മുടെ മുമ്പിലുണ്ട്. ആ അഖിലയുടെ കേസ് കോടതിയിൽ വന്നപ്പോൾ, ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഒരു മണിക്കൂറുകൾ കൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് കളക്ട് ചെയ്തത്. മണിക്കൂറുകൾ കൊണ്ട് ആ കേസ് നടത്താനും മറ്റ് കാര്യങ്ങൾക്കും. അതേപോലെ എത്ര പെട്ടെന്നാണ് വലിയൊരു ജനക്കൂട്ടം ഓടും. ഇതേപോലെ തന്നെ ഇങ്ങനെ നഷ്ടപ്പെടുന്ന പെൺകുട്ടികൾ, ഒളിച്ചോടി പോകുന്ന പെൺകുട്ടികൾ, ആ കേസ് കോടതിയിൽ വരുമ്പോൾ പെട്ടെന്ന് വളരെ സംഘടിതമായ ഒരു സംഘം അവരാണ് ഈ പെൺകുട്ടിയെ അവിടെ വളരെ വലിയ സന്നാഹങ്ങളോട്, സന്നാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആയുധം അങ്ങനത്തെ അല്ല ഉദ്ദേശിച്ചത്, വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള കേസുകൾ നമ്മുടെ മുമ്പിൽ. ഇതിന് ഇപ്പോൾ കോടതിയിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കോടതി അതിനെ എങ്ങനെയാണ് നോക്കുക? പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിക്ക് നിനക്ക് ആരുടെ കൂടെ പോകണം, നിനക്കിത് താല്പര്യമാണ്, എനിക്ക് ഇന്നയാളുടെ കൂടെ പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ വിഷയം കഴിഞ്ഞു നിയമത്തിന്റെ മുമ്പിൽ. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതൊരു സാധാരണ പ്രണയവിവാഹമാണ്. ഈ അഖില ഫാത്തിമ, അഖിലയുടെ കാര്യം, അവരുടെ ജീവിതം, അവർ മൂന്നാമത്തെ ഭർത്താവിൻ്റെ കൂടെ മറ്റുമാണ് ജീവിക്കുന്നത്.
നിമിഷയുടെ കാര്യം എന്താണ് നമ്മുടെ നിമിഷ ഫാത്തിമ എന്താണ് നമ്മുടെ മുമ്പിൽ ഇങ്ങനെയുള്ള ഒരുപാട് കേസുണ്ട്.
നിമിഷ ഫാത്തിമ.
അതിനെ നമ്മൾ 100% ആ നിയമത്തിന്റെ കണ്ണുകളിൽ കൂടെ മാത്രം നോക്കുകയാണെങ്കിൽ Love Jihad ഉണ്ടോ? ഇല്ല, അങ്ങനൊരു ടേമില്ല. അതൊരു പ്രയോഗം മാത്രമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്നത് അതൊരു പ്രയോഗം മാത്രമാണ്. അതിനെ നമ്മൾ നിയമത്തിന്റെ നൂലാമാലകളിൽ കൂടെ ഇങ്ങനെ അഴിച്ചെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്കൊന്നും ഉണ്ടാവില്ല അവിടെ. അവർ ഈ പറയുന്ന മാതിരി നിയമപരമായിട്ട് എന്താ അവിടെ പ്രശ്നം? നിയമത്തിന്റെ കണ്ണിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ അതൊരു പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു പ്രണയവിവാഹം, ഇത് മാത്രമാണ്. അവിടെ സംഭവം അവിടെ കഴിഞ്ഞു. പക്ഷെ യാഥാർത്ഥ്യത്തിന്റെ ഒരു വലിയ ഭീകരമുഖം ഇവിടെയുണ്ട്. ഇവിടെ നമ്മുടെ മുമ്പിൽ ഈ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ തമിഴ്നാടാണെന്ന് തോന്നുന്നു ഒന്നാമത്, തമിഴ്നാടോ മറ്റേതാണ്. ഈ ഐസിസിലും അൽഖ്വയ്ദയിലും സിറിയയിലുമൊക്കെ പോയിട്ടുള്ളത് കേരളത്തിൽ നിന്ന് വലിയ രീതിയിൽ പോയിട്ടുണ്ട്. ഈ പെൺകുട്ടികളിൽ പലരും അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു മുസ്ലിമിനെ അല്ലെങ്കിൽ യഥാർത്ഥത്തോടുകൂടി പ്രണയിച്ച് വിവാഹം കഴിച്ച് ഈ നാട്ടിൽ ജീവിക്കുന്നവരുടെ കാര്യമേ അല്ല ഞാൻ ഈ പറഞ്ഞത്. ഇതിനെ മതത്തിന്റെ നിയമങ്ങളെ അല്ലെങ്കിൽ മതത്തിന്റെ രീതികളെ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് സാധാരണ ഇവിടുത്തെ മുസ്ലിങ്ങൾ വേവലാതിപ്പെടേണ്ട യാതൊരു കാര്യം, വേവലാതിപ്പെടണം അവരുടെ മതം അവരുടെ
അല്ല, അതിനകത്തൊരു പ്രശ്നം ഈ PC George ചൂണ്ടിക്കാണിക്കുന്നത് ഒരു മതവിഭാഗത്തിനെതിരെ മാത്രമാണ് എന്നുള്ളതാണ്. താങ്കൾ പറഞ്ഞതുപോലെ ഇപ്പോൾ ഹിന്ദുക്കളായ ആളുകൾ ക്രിസ്ത്യൻസിനെ കല്യാണം കഴിക്കുന്നുണ്ട്, മുസ്ലിംസിനെ കല്യാണം കഴിക്കുന്നുണ്ട്, തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം നടക്കുന്നുണ്ട്. ധാരാളം മിശ്ര വിവാഹങ്ങൾ ഈ പുതിയ സമൂഹത്തിൽ പുതിയ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ രണ്ടോ മൂന്നോ കേസുകൾ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു സമുദായത്തെ മാത്രം എന്തിനിങ്ങനെ അടച്ചാക്ഷേപിക്കുന്നു? അതൊരു വല്ലാത്ത ഭാഷയിലുമൊക്കെയാണ് PC പ്രയോഗങ്ങൾ.
ഇല്ല, അല്ല, ഞാൻ പറയാം,
അതെന്തുകൊണ്ടാണെന്നുള്ളതാണ്.
PC ഒരു പ്രയോഗം, PC ഒരു സ്റ്റൈലും PC കാര്യങ്ങളോട് പ്രതികരിക്കുന്ന ഒരു രീതിയുമൊക്കെയുണ്ട്. അതിൻ്റെ അകത്ത് തെറ്റും ശരിയും ഉണ്ടാകും. അതിനെ നാം ഓരോരുത്തർ അവരവരുടേതായ രീതി വിലയിരുത്തട്ടെ. ഞാൻ അതൊന്നും അല്ല, PC ജോർജിന്റെ കാര്യമേ അല്ല ഞാൻ പറയുന്നത്. ഇപ്പം നമുക്കറിയാവുന്ന 2-3 കേസുകളുണ്ട്. നമുക്ക് ഇതേപോലെ നമ്മെ അറിയാൻ പറ്റാത്ത, ശ്രീ കന്നഡി കരിമംഗല പറഞ്ഞ പോലെ ഇത് പുറത്ത് ചർച്ച ചെയ്യപ്പെടണമെന്ന ഒരാഗ്രഹമില്ലാതെ നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് വേദന കടിച്ചമർത്തി കഴിയുന്ന ഒരുപാട് ആൾക്കാർ ഈ നാട്ടിലുണ്ട്. അവർക്ക് ഈ നാട്ടിൽ ജീവിക്കേണ്ടതാണ്, അവരുടെ ബന്ധുക്കളുടെ ജീവിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാൻ, ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തെ സെൻസിറ്റീവ് വശമെന്ന് പറയുന്നത് രഞ്ജിത്തെ. അവിടെ നമ്മൾ ഇവിടെ നിയമമുണ്ടോ, നിയമത്തിൽ എവിടെയാണ്, ഒരൊറ്റ കേസുണ്ടോ, തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷേ യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ ഉണ്ട് തന്നെ. ഇതൊരു വലിയ പ്രശ്നമാണ്. ഇതിനെ എങ്ങനെയാണ് നിയമപരമായിട്ട് നേരിടാൻ കഴിയില്ല. നിയമത്തിന് പരിമിതി ഉണ്ട് ഇതിന്.
അല്ല, മറ്റു പല സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ മഹാരാഷ്ട്രയിലുമൊക്കെ നിയമം കൊണ്ടുവരുന്നു എന്ന് കേൾക്കുന്നു. അവിടെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്.
കൊണ്ടുവരുന്നു എന്ന് കേട്ടു.
അതെ,
ഇനി നിയമം കൊണ്ടുവന്നാൽ തന്നെ എങ്ങനെ ഇതിനെ നിയമത്തിന്റെ ആ ഒരു ചട്ടക്കൂടിന്റെ അകത്ത് ആ ഒരു നിർവചനത്തിൽ ഒതുക്കി നിർത്തും എന്നുള്ളതൊക്കെ എനിക്ക് സംശയമാണത്. എത്ര സാധിക്കും അതിന്? ഇപ്പൊ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പൊ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരുമിച്ച് സ്നേഹിച്ച് ജീവിക്കണം. നിങ്ങൾ സ്നേഹിച്ച് ജീവിച്ചു കൊള്ളണം എന്നൊരു കോടതിക്ക് ഉത്തരവിടാൻ പറ്റും, അതിന് വല്ല അളവുകോലുമുണ്ട് എന്ന് പറഞ്ഞതുപോലെ നിയമത്തിന് പരിമിതികളുണ്ട്, നമ്മുടെ നിർവചനങ്ങൾക്ക് പരിമിതികളുണ്ട്.
ശരി ശരി
ആ പരിമിതികൾക്കുള്ളിലേക്ക് ഇതിനെ എങ്ങനെ കൊണ്ടുവരും എന്നുള്ളത്. പക്ഷെ നമ്മുടെ മുമ്പിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്.
ശരി
ഈ യാഥാർത്ഥ്യങ്ങളിൽ ചിലത് പുറത്തു വന്നിട്ടുണ്ട്, വളരെ കുറച്ചേ പുറത്തു വന്നിട്ടുള്ളൂ. ആ ഒരു ടിപ്പ് ഓഫ് the iceberg നമ്മൾ കാണുന്നുള്ളൂ.
ശരി. ശ്രീജിത്ത് പണിക്കർ ഇതിനെ കാണുന്നത് എങ്ങനെയാണ്?
ഇതിന് സത്യത്തിൽ ഒരൊറ്റ കാര്യം കൂടെ, ഒരു കാര്യം കൂടെ ഒന്നുകൂടെ രഞ്ജിത്തെ, ഞാൻ എന്താ, അതായത് ഇതിന് പരിഹാരം കാണേണ്ടത് ഇതിന് ആ സമുദായത്തിൽ നിന്ന് തന്നെയാണ് അതിനൊരു മുൻകൈ വരേണ്ടത്.
കാരണം ശരി, വളരെ പെട്ടെന്ന് സാർ. ആ ആ
കാര്യം ഇതിനെ അല്ല, ആ സമുദായത്തിനെയോ സമുദായ അംഗങ്ങളെയോ അല്ല പറയുന്നത്. പക്ഷെ ആ സമുദായത്തിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഉള്ള പ്രവണതകൾക്കെതിരെ ശബ്ദമുയരേണ്ടത് അവിടെ നിന്ന് തന്നെയാണ്.
ശരി, തിരിച്ചു വരാം.
അതാണ് നമ്മൾ പറയുന്നത്. ഒരിക്കലും.
ശ്രീ.